കളത്തൂർ ഗവൺമെന്റ് യുപി സ്കൂളിന്റെ 111-ാമത് വാർഷികാഘോഷം നടന്നു. വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനവും വിജ്ഞാനം ക്ലാസ് മുറികളിലേക്ക് ഓഡിയോ സംപ്രേഷണ സമർപ്പണവും കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി നിർവഹിച്ചു.
വളരെയധികം സന്തോഷം തോന്നുന്ന ഒരു വാർഷിക ആഘോഷമാണിത്. കാരണം ഞാൻ കുറവിലങ്ങാട് പഞ്ചായത്തിന്റെ കീഴിലുള്ള നമ്മുടെ സെൻറ് മേരീസ് സ്കൂളുകളിലെല്ലാം വാർഷിക ആഘോഷത്തിൽ പങ്കെടുത്തിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു വാർഷിക ആഘോഷമാണ് നമ്മുടെ സ്കൂളിന്റെത്. കാരണം നമുക്ക് സ്വന്തമായിട്ടുള്ള ഒരേ ഒരു സ്കൂള്, കുറവിലങ്ങാട് പഞ്ചായത്തിനെ സംബന്ധിച്ച് ഞങ്ങൾക്കെല്ലാം സ്വന്തമായിട്ടുള്ള ഒരേ ഒരു സ്കൂളാണ് നമ്മുടെ എൽപി സ്കൂള്. വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഏതൊരു പ്രോജക്റ്റ് വെച്ചാലും കുട്ടികളുടെ കാര്യം ആദ്യം ഓർക്കുന്നത് നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ കാര്യമാണ്. നമുക്ക് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഒട്ടേറെ പദ്ധതികൾ നമുക്ക് സ്കൂളുമായി ബന്ധപ്പെട്ട് നടത്തുവാൻ സാധിച്ചു.
പ്രശസ്ത സിനിമാ താരം ഹരികൃഷ്ണൻ കുട്ടികളുടെ കലാപരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മികച്ച വാർത്താ അവതാരകയ്ക്കുള്ള അവാർഡ് സ്കൂൾ വിദ്യാർത്ഥി നിവേദ്യ സന്തോഷ് ഏറ്റുവാങ്ങി. PTA president Babu T O അധ്യക്ഷനായിരുന്നു. സ്കൂൾ അധ്യാപിക സ്മിതാകുമാരി ബി കെ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. കുറവിലങ്ങാട് AEO doctor K R Binduji മുഖ്യപ്രഭാഷണം നടത്തി. കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അൽഫോൻസ ജോസഫ് നീന്തൽ പരിശീലനം പൂർത്തിയാക്കിയ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൊച്ചുറാണി സെബാസ്റ്റ്യൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടെസി സജീവ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സന്ധ്യ സജികുമാർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം എൻ രമേശൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ രമ രാജു എന്നിവർ വിവിധ എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ വിനുമൻ കുര്യൻ, ഡാർലി ജോജി, ജോയ്സ് അലക്സ്, BRC Kuravilangad BPC Satheesh Joseph, Elakkad government UP school headmaster Madhukumar K B, Madhav Sangamam chairperson Anu Sujan, school leader Abhinav Ranjith, school headmaster Prakashan, staff secretary Priya Gopalan തുടങ്ങിയവർ പ്രസംഗിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കരോക്കെ ഗാനമേളയും അരങ്ങേറി.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ.